Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം പൊടിച്ചു കൊണ്ടുവന്ന അരിയാണ്. അപ്പോൾ അരി ഒന്ന് പിന്നെ അരിപ്പയിലൊക്കെ ഇട്ട് അരിച്ച് അതിൻ്റെ കറലയൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഒന്ന് ഡബയിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ പിന്നെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയിൽ സമ്പുഷ്ടീകരിച്ച അരി എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു അരി മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ അരി കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ 2-3 മണിക്കൂർ സമയം കുതിരുമ്പോഴേക്കും അതൊരു ചോറ് പോലെയാവും. പിന്നെ നമ്മളത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചിട്ട് വറുത്തിട്ടൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോഴേക്കും പിന്നെ ഈ മെഷീൻ്റെ ചൂട് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ചോറ് പോലെയുള്ള അരി അതൊന്ന് പറ്റിപ്പിടിക്കും. അപ്പോൾ അത് നമുക്ക് നൂൽപുട്ട് അതൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ സേവനാഴിയിലെ കൂടെ ഒന്നും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് അരിച്ചതിന് ശേഷം കിട്ടുന്ന കറലയുണ്ടല്ലോ, അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്താൽ മതിയാവും. പിന്നെ പുട്ടുപൊടി പിന്നെ ഞാൻ അതുപോലെ അരിക്കാറൊന്നുമില്ല. ഇനിയിപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അപ്പോൾ അതാ പൊടിയൊക്കെ ഒന്ന് ഡബയിലാക്കി വെക്കുമ്പോഴേക്കും കുറച്ച് പുട്ടുപൊടി എടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പുട്ട് ചൂടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ എന്താ വർക്കേരിയയിലുള്ള അടുപ്പിൽ ഞാൻ തീയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുടിക്കേണ്ട വെള്ളം ഒന്ന് അവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം തിളച്ച് വാങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം വെക്കാറുള്ളൂ. പിന്നെ എന്താ അതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് ചായ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രമേ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാക്കി എല്ലാവരും ഇപ്പോൾ എഴുന്നേറ്റ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ചായ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്നും ചായ കുടിക്കൂല. അപ്പോൾ ചായ വേണ്ടുന്നവർക്ക് ചായ. അപ്പോൾ ചായയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ രാവിലെ കടല വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കടല വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഉപ്പും മഞ്ഞളും മുളകും മല്ലിയൊക്കെ ചേർത്തിട്ടൊന്ന് വാട്ടിയെടുത്തതാണ്. എന്നിട്ടിപ്പോൾ ഇനി അതിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ കടലക്കറി ഇതിന് മുമ്പ് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് പകുതി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയിലേക്ക് കടലയൊന്ന് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ച നല്ല പോലെ ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ചേർത്തിട്ട് വാങ്ങാം. പിന്നെ ഞാനിപ്പോൾ കറിവേപ്പില ചേർക്കുന്നത്. പിന്നെ നന്നായി തിളച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ഉപ്പ് വരുമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാം പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല ഒന്ന് ചേർത്ത് കൊടുക്കുക. ഗരം മസാല ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്തതാണ്. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുട്ട് തയ്യാറാക്കാം. അപ്പോൾ അത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നനവ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നനച്ച് കൊടുക്കുക.
കട്ട പിടിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇനിയിപ്പം പുട്ടൂറ്റിയിലേക്ക് പൊടിയിടുവാന്ന്. അപ്പോൾ ഞാനിതൊരിക്കലും സ്പൂണ് കൊണ്ടോ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എനിക്കെല്ലാം ഒരു കൈയളവാണ്. അപ്പോൾ പുട്ടൂറ്റിയിലേക്ക് ഒരു 3 കഷ്ണം പുട്ടാണ് ഞാൻ ആക്കുന്നത്. ഇനിയിപ്പം തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഒരു 3-4 മിനിറ്റ് സമയം ആവിയേറ്റി കൊടുക്കുക. അത്രേ വേണ്ടൂ, കാരണം വറുത്ത അരിപ്പൊടിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനിയിപ്പം നമുക്ക് കുക്കറിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ആവി കയറുമ്പോൾ നമുക്ക് പുട്ടുകുറ്റി ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് ആവിയെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇപ്പം മോന് സ്കൂളിൽ പോകാനുള്ള റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കുന്ന വേഗം ചായ കുടിക്കുമെന്ന്. അതിന് ശേഷമാണ് നമ്മളെയൊക്കെ ചായ കുടിയൊക്കെ കഴിയുന്നത്. അപ്പോൾ ഇവരൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇത്രയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പിന്നെ കൈ കൊണ്ട് തന്നെ പുരട്ടി വെക്കുക. ഒരു 10-15 മിനിറ്റ് സമയം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. പിന്നെ ഇത്രയും സമയമാകുമ്പോഴേക്കും കുടിക്കേണ്ട വെള്ളമൊക്കെ തിളച്ചിട്ട് അതൊന്ന് വാങ്ങി വെച്ചിട്ട് അവിടെ ചോറിന് വെള്ളം വെച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് ചോറ് ഒരു 1-1.5 മണിക്കൂർ സമയം കഴിയുമ്പോഴേക്കും അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്കൊന്ന് എടുത്തിട്ട് വാർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്നൊരു 10-15 മിനിറ്റ് സമയം ഇവിടെ നിന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതാ ഞാനൊരു ഉരുളിയിലേക്കാണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ചിക്കൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലേക്ക് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വന്നോടെ തന്നെ ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വാട്ടിയെടുക്കുക. ഒന്ന് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളി വേവും. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്താണ്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റൊന്നും ആയിട്ടില്ല. പിന്നെ ഇനി അതെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു തക്കാളിയാണ്, വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒരുപാടങ്ങ് കൂടിക്കഴിഞ്ഞാൽ ചിക്കൻ കറി നല്ല മധുരമായിട്ടാണ് വരിക. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ ഉള്ളിയൊക്കെ ചെറിയൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കുക്കറിലൊക്കെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഒരുപാട് വിസിൽ വന്നേക്കരുത്, ഒരു വിസിൽ വരുന്നവരെ മാത്രമേ വേവിച്ചെടുക്കാതൂ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും മല്ലിയുമാണ്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട ഇത്രയൊക്കെ ചേർത്തിട്ടാണ് തേങ്ങ വറുത്തെടുത്തത്.
പിന്നെ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ മല്ലി തേങ്ങ വറക്കുമ്പോൾ അതിലേക്ക് ചേർത്തിട്ടാണ് അരച്ച് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് വറുത്തിടണം. അപ്പോൾ ചിക്കന് വറുത്തിടുന്നത് എപ്പോഴും തേങ്ങാക്കൊത്തും സവാളയാണ്. ഞാനിപ്പോൾ ഇവിടെ സവാള എടുത്തത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ആയിരിക്കും നല്ലത്. അപ്പോൾ ആദ്യം തേങ്ങാക്കൊത്തിട്ട് അതിന് ശേഷം എന്താ സവാള ചെറുതായിട്ട് മുറിച്ചിട്ടതും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്താ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കാമ്പ് വറവാക്കാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കാമ്പ് ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ ചിക്കൻ കറിയൊക്കെ ആവുന്ന സമയം കൊണ്ട് ഞാനതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കാമ്പ് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴേക്കും ചെറിയൊരു കറുപ്പ് നിറം വരും. നമ്മൾ ആപ്പിളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു നിറം പോലെയാണ് കാമ്പ് മുറിച്ച് കഴിഞ്ഞാൽ വരിക. അപ്പോൾ രാവിലെ തന്നെ കാമ്പൊക്കെ മുറിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി അതൊന്ന് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് കുറച്ച് അരിയും അതുപോലെ തന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തുകൊണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിലേക്കൊരു തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വെക്കുക. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുക്കുക, അടച്ച് കൊടുക്കുക, ഇളക്കി കൊടുക്കുക, അടച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നല്ല പാകമായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നല്ലപോലെ ഒന്ന് വെള്ളം ഒന്ന് ആറ്റിയെടുക്കണം. പിന്നെ പ്രത്യേകിച്ച് നോൺ സ്റ്റിക്ക് പാനിലാകുമ്പോഴേക്കും വെള്ളം വറ്റാൻ കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നല്ലപോലെ ഒന്ന് പിന്നെ ഇളക്കി വെള്ളം ഒന്നൊക്കെ ആറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ട് അങ്ങ് മുഷിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അതാത് സമയത്ത് തന്നെ ഒന്ന് കഴുകി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.